Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളും അതുപോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ്ക്ക് പകരം നമുക്ക് ബട്ടർ ആയാലും എടുത്താൽ മതി. എന്തുവാണേലും ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് വെളിച്ചെണ്ണയെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ ആയിരിക്കും. എടുത്തേക്കുന്നത് വൈറ്റ് ബ്രെഡാണ്, അതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നമ്മൾ ആ നെയ്ക്കകത്തൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ഒത്തിരി അങ്ങ് ടോസ്റ്റ് ചെയ്യേണ്ട. നമ്മളിപ്പോൾ ഞാൻ 2 ലെയറായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് 2 ബ്രെഡ് ഇങ്ങനെ വെച്ച്. നമുക്ക് വേണമെങ്കിൽ ലെയർ ലെയറായിട്ട് ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് റോബസ്റ്റ പഴമാണ്. റോബസ്റ്റ പഴം ചെറുതായിട്ടൊന്ന് പഞ്ചസാര ഡിപ്പ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. നമുക്ക് റോബസ്റ്റ പഴത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ പൂവൻ പഴമാണെങ്കിലും ചേർക്കാം. ഈ 2 പഴം എടുക്കുന്നതായിരിക്കും നല്ലത്. വേറെ ഏത്തപ്പഴമോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പാളയംതോടൻ പഴം അതൊക്കെ എടുക്കുമ്പോൾ ടേസ്റ്റ് കാണത്തില്ല. ഇതായിരിക്കും ഏറ്റവും നല്ല ടേസ്റ്റ്. ഇപ്പോൾ ആ ബ്രെഡിൻ്റെയൊക്കെ കളറൊക്കെ മാറി നല്ല ഒരു മൊരിഞ്ഞൊരു കളറായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് കുറച്ച് തോനെയൊക്കെ ചേർക്കാം. ഇനി നമുക്ക് ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാലിൻ്റെ അകത്തോട്ട് പഞ്ചസാര കുറച്ച് മിക്സ് ചെയ്തിട്ട് വെക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പം പഞ്ചസാരയാണ് ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ മിൽക്ക് മെയ്ഡ് എപ്പോഴും കാണണമെന്നില്ലല്ലോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ പാലിൻ്റെ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇടുന്ന് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി ഓവറായിട്ട് ഒഴിക്കേണ്ട, കാരണം ഇതിപ്പോൾ കുറച്ച് ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെഡൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമുക്ക് എടുക്കാനൊക്കെ പാടായിരിക്കും, പൊടിഞ്ഞു പോകും. നമുക്ക് ആ ഒരു ബ്രെഡൊക്കെ ആ ഒരു സോഫ്റ്റ് ആവുന്ന ഒരു അളവിന് മാത്രം പാലൊഴിച്ചാൽ മതി. ഞാനിപ്പോൾ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് കുറച്ചും കൂടി പാലും കൂടി ഒഴിക്കുന്നുണ്ട്. കാരണം എല്ലാ സൈഡിലോട്ടും ആ പാലിൻ്റെ പഞ്ചസാരയുടെ ആ ഫ്ലേവർ ഒന്ന് ഇറങ്ങി വരണം. ഞാനിപ്പോൾ കുറച്ചും കൂടി പാലൊഴിക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുമാത്രമല്ല ഈ പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കാണും, അവർക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. അതുമാത്രമല്ല നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ, നമുക്ക് സ്നാക്സിന് പകരമൊക്കെ ഈ റെസിപ്പി കൊടുത്തു വിട്ടാൽ അവർക്ക് നല്ല ഫില്ലിംഗ് ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ ആ പഴം വെച്ച സമയത്ത് കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇടയ്ക്ക് ആ നട്ട്സൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. നമുക്കിങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.